നോക്കിക്കാണേണ്ടത് ആവശ്യമാണ്. ചരിത്ര നിർമ്മിതി നമുക്ക് പുറത്തുള്ള ഒരു കഥ പറച്ചിലല്ല. ആ ചരിത്ര നിർമ്മിതി നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ സൃഷ്ടിക്കുകയാണ്, നമ്മുടെ കർത്തൃത്വത്തെ നമ്മൾ സൃഷ്ടിക്കുകയാണ്. എം കുഞ്ഞാമൻ ആത്മഹത്യ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന്റെ മേൽ കെട്ടിവെച്ച സത്വബോധത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു university professor, Tata Institute of Social Science പഠിപ്പിച്ച ഒരാൾ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷനിൽ പ്രവർത്തിച്ച ഒരാൾ, എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ, പോട്ടെ ഇരുപത്തഞ്ചോ മുപ്പത്തഞ്ചോ വയസ്സാണെങ്കിൽ പറയാം, പക്വമായിട്ടില്ലാത്തതുകൊണ്ട് മരിച്ചതെന്ന് പറയും. അദ്ദേഹത്തിന് മേൽ കെട്ടിവെച്ച ഐഡന്റിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് പുറത്ത് കടക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വന്തം ജീവനൊടു. അത് കേരള സമൂഹത്തോടുള്ള ചലഞ്ചായിട്ടാണ് ചെയ്യുന്നത്, വെറുതെ ചെയ്യുകയല്ല. പക്ഷേ കേരള സമൂഹത്തിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല. ചിലരൊക്കെ വെറുതെ ഇങ്ങനെ ഒരു കുറിപ്പെഴുതി നമ്മുടെ കുഞ്ഞാമനും ആത്മഹത്യ ചെയ്തല്ലോ എന്ന് എഴുതി അടയിരിക്കുക ചെയ്തത്. കുഞ്ഞാമൻ എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്? തന്റെ മേലൊരു സമൂഹം കെട്ടിവെച്ച സത്വബോധത്തെ അതിജീവിക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമങ്ങൾ ഈ കേരള സമൂഹത്തിൽ നടക്കുന്നില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എതിരെന്നുള്ള ഈ ആത്മഹത്യയിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒക്കെ കണ്ടിട്ട് നമ്മളും പറയുന്നു കുഴപ്പമൊന്നുമില്ല, ഇവിടെ പണ്ട് തൊട്ടേ എല്ലാം സുഖമാണെന്ന് പറയുന്നത് തെറ്റായ ചരിത്ര നിർമ്മിതിയാണ്. അതുകൊണ്ട് ഒരു ചരിത്ര നിർമ്മിതിയിൽ നമ്മൾ ഏർപ്പെടുമ്പോൾ നമ്മുടെ കർത്തൃത്വത്തെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുമ്പോഴാണ് നമ്മളാരാണ്, നമ്മളെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ സമൂഹത്തിൽ വ്യക്തിപരമായ ഒരു ഐഡന്റിറ്റി നമുക്കെല്ലാം ഉണ്ട്, ഒരു സാമൂഹിക ഐഡന്റിറ്റി നമുക്കുണ്ടായിരിക്കണം. ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സാമൂഹിക ഐഡന്റിറ്റി നമ്മൾ കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ ചോദ്യം ചെയ്യേണ്ടതും ആവശ്യമാണ്. അല്ലാതെ സ്വാഭാവികമായി വന്ന് ഭവിക്കും, സ്വാഭാവികമായി മുൻപോട്ട് പോകും എന്ന് ചിന്തിക്കുന്ന മൗഢ്യമാണ്. അതുകൊണ്ട് രാവിലെ സിബി പീറ്റർ സാർ പറഞ്ഞത് ചരിത്രം പഠിച്ചിരിക്കണം, അനിഹിലേഷൻ ഓഫ് കാസ്റ്റ് എന്ന അംബേദ്കറുടെ പുസ്തകം പ്രാഥമികമായി വായിച്ചിരിക്കണം. സാർ പറഞ്ഞു ഇപ്പൊ നാൽപ്പത് രൂപയ്ക്ക് ആ പുസ്തകത്തിന്റെ മലയാള കോപ്പി ലഭ്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അധ്വാനിച്ച് വായിച്ച് കണ്ടെത്തുന്നവരായിരിക്കണം. വെറുതെ വെറുതെ വിവരണങ്ങൾ വിവരണങ്ങൾ പറയാൻ വേണ്ടിയല്ല. നമ്മൾ വായിച്ചത് കണ്ടെത്തുമ്പോൾ നമ്മളെ തന്നെ നമ്മൾ ആവിഷ്കരിക്കുകയാണ്. നമ്മൾ ആരാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ ഇന്നതാണെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിച്ചു പോകുമ്പോൾ ഇന്നത്തെ ഒരു സംസ്കാരത്തെക്കുറിച്ച് പറയുന്നത് ഡിജിറ്റൽ കൾച്ചർ എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ചരിത്രബോധമില്ലാതെ നമുക്ക് ജീവിക്കാവുന്ന ഒരു ചരിത്ര സന്ദർഭത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ചരിത്രത്തെക്കുറിച്ചൊന്നും അറിയേണ്ട കാര്യമില്ല, സാമൂഹിക ബോധം ഒട്ടും തന്നെ ആവശ്യമുള്ള കാര്യമല്ല. നമ്മളിങ്ങനെ ജീവിച്ചു പോവുക, വരുന്നിടത്തോടൊക്കെ ജീവിച്ചു പോവുക, അത് അപകടകരമായ അനാസ്ഥയാണ്. നമ്മുടെ ഭാവി തലമുറയോട് ചെയ്യുന്ന ഒരു അനാസ്ഥ കൂടിയായിരിക്കും അത്. അതുകൊണ്ട് നമ്മൾ ഒരു ചരിത്രത്തെ മനസ്സിലാക്കുമ്പോൾ, ആ ചരിത്ര സൃഷ്ടി നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മുടെ മേൽ കെട്ടിവെച്ചിട്ടുള്ള മറ്റ് സത്വബോധങ്ങളെ കുടഞ്ഞ് എറിഞ്ഞ് നമ്മുടെ സ്വയം സത്വബോധം സൃഷ്ടിച്ചെടുക്കുകയാണ്. ഇന്ന് അതിനുള്ള സാഹചര്യങ്ങൾ വളരെ അനുകൂലമാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ. പണ്ടൊക്കെ നമ്മളൊരു പുസ്തകം കണ്ടെത്തി അത് മേടിക്കണമെങ്കിൽ എത്രയോ കടകൾ കയറി ഇറങ്ങണം. ഇപ്പം നമ്മൾ ആമസോൺ ഡോട്ട് ഇൻ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള പുസ്തകം നാളെ രണ്ട് ദിവസം വീട്ടിൽ കിട്ടും. നമുക്ക് ഇൻ്റർനെറ്റ് തുറന്നാൽ ആവശ്യമായ അറിവുകൾ, എന്നാൽ അതിനകത്തെ അറിവുകളെ വിവേചിക്കണം. ആരാ എഴുതി വെച്ചത്, എന്താ എഴുതി വെച്ചതെന്ന് മനസ്സിലാക്കണം. അല്ല അതിനെ അതേപടി കോപ്പി ആ ആ ആ കേപ്പബിലിറ്റി നമുക്കുണ്ടാകണം. ഇതാരാണ് എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് നമ്മളെ തിരിച്ചറിയേണ്ട ആവശ്യമാണ്. അപ്പം അങ്ങനെ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ സാമൂഹിക പരിവർത്തനത്തിൽ നമുക്ക് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ സമൂഹത്തിലെ മാറ്റങ്ങളെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സാമൂഹിക മാറ്റങ്ങൾ സ്വാഭാവികമായി ഉണ്ടാവുന്നതല്ല. ചരിത്രത്തിൽ ഇടപെട്ടെങ്കിൽ മാത്രമേ സാമൂഹിക മാറ്റങ്ങൾ ഉണ്ടാകുകയുള്ളൂ. അതിനുള്ള സാമൂഹിക ചുറ്റുപാടുകളെ നമ്മൾ ആരും നമുക്ക് ഒരുക്കിത്തരുമെന്ന് പറഞ്ഞ് നോക്കിയിരിക്കാൻ സാധിക്കില്ല. അതിനായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്, അധ്വാനിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്. അതുകൊണ്ട് നമ്മുടെ സൊസൈറ്റി രാവിലെ സാറ് പറഞ്ഞ പോലെ ഒരു നോളജ് സൊസൈറ്റിയായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ അറിവ് വായിക്കുന്നവരായിട്ടല്ല, അറിവ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നമ്മളുണ്ടായിരിക്കണം. അതേ ക്ലാസ് സാറ് തരുന്ന നോട്ട് എഴുതി, സാറ് പഠിച്ച നോട്ടായിരിക്കും സാറ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ എഴുതി പരീക്ഷയ്ക്ക് ജയിച്ചു പോകാം, മാർക്ക് മേടിക്കാം എന്ന് പഠിക്കുന്നത് ആപത്താണ്. സാറ് നല്ലത് ചെയ്യട്ടെ, അത് നമ്മൾ സ്വീകരിക്കണം. എന്നാൽ ആ അറിവിനെ ചോദ്യം ചെയ്യുവാനായിട്ടും ആ അറിവിൽ വികലതയുള്ള സ്ഥാനത്ത് പുതിയ അറിവുകളെ സൃഷ്ടിച്ചെടുക്കുവാനും കർമ്മശേഷിയുള്ളവരായിരിക്കണം. അറിവിൻ്റെ ടൂൾസ്, അതിൻ്റെ സങ്കേതങ്ങളെ കണ്ടെത്തിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്. അപ്പൊ അറിവിൻ്റെ സങ്കേതങ്ങളെ കണ്ടെത്തി ആ ചുറ്റുപാടിനെ ചോദ്യം ചെയ്ത് അതിനെ വിലയിരുത്തി നമ്മൾ തന്നെ നമ്മുടെ നിങ്ങളുടെ സ്നേഹിതരോടും സഹപാഠികളോടുമൊക്കെ ചർച്ച ചെയ്ത് നിങ്ങളുടെ അറിവിൻ്റെ പുസ്തകങ്ങൾ രേഖപ്പെടുത്തി വരേണ്ടതാണ്. ഇവിടെ ഞങ്ങളുടെ അനിലേപ്രാജൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, അത് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുകയില്ല. നിങ്ങളൊക്കെ തന്നെ ഓരോ ചെറിയ ചെറിയ പുസ്തകങ്ങൾ എഴുതാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്.
നിങ്ങളുടെയൊക്കെ യുവജന സഖ്യത്തിൽ നിങ്ങൾക്കൊരു ഒരു ഒരു ഓരോ സുവനീറുകളൊക്കെ എഴുതി പബ്ലിഷ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കൊല്ലം കയ്യെഴുത്ത് മാസിക നിങ്ങൾക്ക് എഴുതാനായിട്ട് സാധിക്കും. അപ്പൊ നിങ്ങളൊരു കോൺഫറൻസ്, ഒരു പഠനത്തിൽ വന്ന് പങ്കെടുത്ത് തിരിച്ചു പോകുമ്പോൾ മടങ്ങി പോകുന്നവരായിട്ടല്ല, അറിവ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നിങ്ങൾ ഞങ്ങളുണ്ട് എന്ന് പറയേണ്ടത് ആവശ്യമാണ്. അറിവ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നമ്മൾ എത്തണമെങ്കിൽ നമ്മുടെ പഠനത്തിൽ ജാഗ്രതയോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇവിടെ നിന്ന് പലരും രാവിലെ പരിചയപ്പെടുത്തിയപ്പോൾ ടെക്നോളജിക്കൽ കോമ്പീറ്റൻസ് ഉള്ളവരാണ്. കാറ് നന്നാക്കാൻ അറിയാം, മറ്റേ ഒക്കെ അറിയാം, ടെക്നോളജി നല്ല കോമ്പീറ്റൻസ്. ടെക്നോളജി കോമ്പീറ്റൻസ് അത്യാവശ്യമാണ് ഇന്ന് ജീവിക്കാൻ, അതിലേക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതോടൊപ്പം തന്നെ സോഷ്യൽ സയൻസസിൽ അറിവുകൾ ഉണ്ടായിരിക്കേണ്ട ആവശ്യമാണ്. സാമൂഹ്യ ശാസ്ത്രത്തിൽ നിങ്ങൾ പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ ഹ്യൂമാനിറ്റീസ് എടുത്ത് പഠിക്കാൻ കുറച്ചുപേര് തുനിയേണ്ട ആവശ്യമാണ്. അത് അത് പഠിച്ച് മുമ്പോട്ട് പോകേണ്ട ആവശ്യമാണ്. കാരണം ഈ സമൂഹത്തിൻ്റെ അറിവ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നിന്നുകൊണ്ടാണ് ആൾക്കാർ ചിലപ്പോൾ ഈ അറിവിൽ വിഷം കലർത്താം. അത് അപകടകരമായ കാര്യമാണ്. ഇത് തമിഴ്നാട്ടിൽ പെരിയാർ പറയുന്ന കാര്യമാണ്. പെരിയാർ പറയുന്നു, നിങ്ങളൊരു പാമ്പിനെ കണ്ടാൽ അതിനെ തല്ലിക്കൊല്ലും, പാമ്പ് കടിച്ചാൽ ചാകും എന്ന് നിങ്ങൾക്കറിയാം. എന്നാൽ നിങ്ങളുടെ ബുദ്ധിയിൽ വിഷം കലർത്തുന്നവരെ കലർത്തിയവരെ ആരെങ്കിലും കലർത്തുന്നുണ്ടെങ്കിൽ അവരെ തിരിച്ചറിഞ്ഞാലേ അപകടകരമാണ്. അവർ നിങ്ങളുടെ ബുദ്ധിശക്തിയെ ഇല്ലാതാക്കി നിങ്ങളെ അടിമകളാക്കിക്കൊണ്ടിരിക്കും. അത് വെറുതെ പറയുന്ന കാര്യമല്ല, ചരിത്രത്തിൽ നിന്നാണ് അദ്ദേഹം അത് കോട്ട് ചെയ്യുന്നത്. അല്ലെ, അദ്ദേഹം വെറുതെ പറയുന്ന കാര്യമല്ല. വൈക്കം സത്യാഗ്രഹത്തിന് വന്നപ്പോൾ, വൈക്കം ക്ഷേത്ര സത്യാഗ്രഹത്തിന് വന്നപ്പം അത് അത് എടുത്തു പറയുകയുണ്ടായി. അതുകൊണ്ട് അറിവ് ഉൽപ്പാദിപ്പിക്കുന്നിടത്ത് നിങ്ങളുടെ അറിവുകളെ മന്ദീഭവിക്കുന്ന ആ ചിന്തകൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രതിരോധം സൃഷ്ടിക്കേണ്ട ആവശ്യമാണ്. ഈ ഗാന്ധി വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സമന്വയമുണ്ടാക്കാനായിട്ട് കേരളത്തിലേക്ക് വന്നു. അദ്ദേഹം കേരളത്തിലേക്ക് വന്നെന്ന് പറയുമ്പോൾ ഇന്ന് ചിലർ ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്, അദ്ദേഹം അദ്ദേഹം സ്റ്റേറ്റ് ഗസ്റ്റായിട്ടാണ് വന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ഗസ്റ്റായിരുന്നു ഗാന്ധി. ഗാന്ധി തിരുവനന്തപുരത്ത് നിന്ന് വൈക്കം സത്യാഗ്രഹ മേഖല വരെ പോയി തിരിച്ചു വരുന്നിടം വരെയുള്ള ഉത്തരവാദിത്തം സ്റ്റേറ്റാണ് ഏറ്റെടുക്കുന്നത്. അദ്ദേഹം പലയിടത്തും പ്രസംഗം ചെയ്തു, ആൾക്കാരെ ഈ നന്മയിലേക്ക് നിങ്ങൾ വരണം, ഈ ക്ഷേത്രത്തിൽ നിങ്ങൾ നടക്കുന്ന അനാചാരങ്ങളെ മാറ്റിയെടുക്കേണ്ട ആവശ്യമാണെന്ന് പറഞ്ഞു. അദ്ദേഹം ഇണ്ടംതുരുത്തി മനയിൽ ചെന്നു. ഇണ്ടംതുരുത്തി മനയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തെ ഔട്ട് ഹൗസിലാണ് സ്വീകരിച്ചത്. അകത്ത് സ്വീകരിച്ചത് ഔട്ട് ഹൗസിലാണ് സ്വീകരിച്ചത്. ഗാന്ധി അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇണ്ടംതുരുത്തി മനയിലുള്ളവർ പറഞ്ഞു, താനെന്തിനാണോ ഈ വെപ്രാളപ്പെടുന്നത്? അങ്ങനെ ഒരു സാമൂഹ്യ മാറ്റം ആവശ്യമാണെങ്കിൽ അത് ദേവന്മാർ ജന്മമെടുത്ത് ഞങ്ങളോട് പറയും, തൻ്റെ ഈ മെനക്കേട് പണിക്ക് ഇറങ്ങണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ അങ്ങനത്തെ ഒരു മനോഭാവം മനോബോധമുള്ള ഒരു തലമുറ ഇവിടെ ഉണ്ടായിരുന്നു. ഗാന്ധിജിയോട് പോലും താനെന്തിനാണ് ബന്ധപ്പെട്ട് നടക്കുന്നത്, അതങ്ങനെയാണ് ചെയ്യേണ്ടതെങ്കിൽ ഇവിടെ മറ്റ് ഉള്ള പറയേണ്ടവർ പറഞ്ഞോളും എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് നവോത്ഥാനം നവീകരണം എന്ന് പറയുമ്പോൾ ചരിത്ര ബിന്ദുക്കളെ കോർത്തിണക്കി പഠിക്കേണ്ട ആവശ്യമാണ്. അതിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമാണ്. അല്ലെങ്കിൽ നാമും ഒക്കെ വിധേയപ്പെട്ട കർത്തൃത്വത്തിന്റെ വക്താക്കളായി ജീവിക്കേണ്ടതായിട്ട് വരും. അറിയാതെ അതിൽപ്പെട്ട് ജീവിക്കുന്നവരായിട്ട് വരും. അറിയാതെ അടിമത്ത മനോഭാവത്തിലേക്ക് പോകേണ്ടവരായിട്ട് വരും. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ലായിരുന്നു, എല്ലാം വളരെ സുന്ദരമായിരുന്നു, ലോകമുള്ള കാലം മുതൽ ഇവിടെ സുഭിക്ഷമാണെന്ന് പറഞ്ഞ വ്യാജ ചരിത്ര നിർമ്മിതികളെ ചോദ്യം ചെയ്യേണ്ട ആവശ്യം. ഇവിടെ തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, തീണ്ടലുണ്ടായിരുന്നു. ഇനി എന്താണ് ഈ തീണ്ടൽ എന്ന് പറഞ്ഞാൽ? എന്തുകൊണ്ടാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ ക്ഷേത്രത്തിന്റെ മുമ്പിൽ കൂടെ ആൾക്കാർ നടക്കലെന്ന് പറഞ്ഞാൽ അത് ഇണ്ടംതുരുത്തി മനയുമായിട്ടുള്ള ചർച്ചയിൽ അത് കൃത്യമായി രേഖപ്പെടുത്തുന്നത്. വൈക്കം സത്യാഗ്രഹ ഡോക്യുമെന്റുകൾ ഇന്ന് ആർക്കൈവ്സിൽ ലഭ്യമാണ്. അവിടെ അന്ന് നമ്പൂതിരി വിശ്വസിച്ചിരുന്നത് തൊട്ടുകൂടാതെ വിധിച്ചിട്ടുള്ളവർ ഈ ക്ഷേത്ര നടയിൽ കൂടെ സഞ്ചരിച്ചാൽ ക്ഷേത്രത്തിൽ നിൽക്കുന്ന വിഗ്രഹത്തിന്റെ ചൈതന്യമില്ലാതെയായി പോകും. അതുകൊണ്ട് ക്ഷേത്രത്തിന്റെ ഇവർക്ക് നടക്കണമെങ്കിൽ പത്ത് വാരെ അപ്പുറത്തൂടെ നടന്നാൽ പോരെ. ആ മൊത്തം ഡോക്യുമെന്റ് ഞാൻ കാണാൻ പഠിച്ച് എൻ്റെ എൻ്റെ പി എച്ച് ഡി തീസിസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യം ശരിയല്ലേ? വഴി നടക്കുവാണ്, പക്ഷേ അവൻ അമ്പത് അടി അങ്ങോട്ട് മാറിയാണ്, അപ്പൊ ഇതിന്റെ കീഴിൽ കൂടെ നടക്കുന്നത്. അപ്പം വഴി നടക്കുകയല്ല ലക്ഷ്യം, ഈ ക്ഷേത്രത്തിന്റെ വിഗ്രഹത്തിന്റെ അടുത്തൂടെ പോയി വിഗ്രഹത്തിന്റെ ചൈതന്യം നഷ്ടപ്പെടും. അത് നഷ്ടപ്പെടുത്തുവാനുള്ള മനഃപൂർവമായ പ്രക്രിയയാണെന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിന്റെ ഒരു കൂട്ടം ആൾക്കാർ അതിന്റെ മുൻപിൽ കൂടെ നടന്നുപോയ ക്ഷേത്രത്തിലെ ചൈതന്യം, അതാണ് അയിത്തം എന്ന് പറയുന്നത്. അതിന് ടെക്നിക്കൽ വാക്ക് ഉപയോഗിച്ചാൽ ഓണ്ടോളജിക്കൽ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയും. ഉണ്മയിൽ മറ്റു മനുഷ്യർക്ക് ഒപ്പമല്ലാത്തവർ. അതുകൊണ്ട് ഉണ്മ നേരത്തെ രാവിലെ പറഞ്ഞ പോലെ ജനിക്കുമ്പോൾ തന്നെ ലഭിക്കുന്ന, ആരും മേടിക്കുന്നതല്ല. അപ്പൊ ഉണ്മയിൽ മറ്റുള്ളവർക്കൊപ്പം അല്ലെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നിസ്സഹായരാണ്. അതിനെ സ്വീകരിക്കാനായിട്ട് അത് സ്വീകരിക്കുകയുള്ളൂ. നമുക്ക് തന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അടുത്ത ജന്മത്തിൽ വല്ലതും ചെയ്തെങ്കിലേ നിവൃത്തിയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റായ ഒരു മനുഷ്യ വ്യാഖ്യാന ക്രമത്തെയാണ് അയിത്തോച്ചാടന പ്രക്രിയയിൽ ചോദ്യം ചെയ്യുന്നത്. അതിനെതിരായിട്ടാണ് വൈക്കം ക്ഷേത്ര സത്യാഗ്രഹം ഗാന്ധിയുടെ ഒക്കെ നേതൃത്വത്തിൽ അരങ്ങേറിയത്. അതുകൊണ്ട് നമ്മൾ ഉണ്മയിൽ ബലഹീനരല്ല, ഉണ്മയിൽ തുല്യരാണ്.
അതുകൊണ്ട് വേറെ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നത് ക്ഷമിക്കണം, ക്ഷമിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. ഇന്ന് നടക്കുന്ന ചർച്ചയിലൊക്കെ വളരെ പ്രസക്തമാണ്. ബ്രാഹ്മണ്യം എന്നുള്ളത് ബ്രാഹ്മണ സമുദായത്തിൽ ജനിച്ചവർക്കേ ഉള്ളൂ, അല്ലാത്തവർക്കില്ല എന്ന് ഇന്നും പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ശബരിമലയിലെ ശാന്തി ആകാൻ തന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ന സമുദായത്തിൽപ്പെട്ടവർക്കേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ബ്രാഹ്മണ്യം ജന്മനാ ലഭിച്ചതാണ്, അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ മനുഷ്യരെല്ലാം തുല്യരാണെന്ന് ഒരു വശത്ത് പറയും, മറുവശത്ത് ബ്രാഹ്മണ്യം ജന്മനാ ലഭിക്കുന്നതാണെന്ന് പറയുകയും ചെയ്യുന്നത് ഇന്നത്തെ സാമൂഹിക അറിവുകളെ കുറിച്ചോ മനുഷ്യനെ കുറിച്ചുള്ള ആന്ത്രോപോളജിക്കൽ അറിവ് വെച്ചോ നിയമപരമായ അറിവ് വെച്ചോ സാധൂകരിക്കാൻ സാധൂകരിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ ഇതിനെ ചലഞ്ച് ചെയ്യേണ്ട ആവശ്യമാണ്. അതുകൊണ്ട് എനിക്കൊരു പ്രശ്നമുള്ളത്, ക്ഷേത്രപ്രവേശന വിളംബരം വന്നപ്പോൾ എല്ലാവരും കയറാൻ അനുവദിച്ചെങ്കിലും അതിൻ്റെ പൂജയിൽ, അതിൻ്റെ പ്രത്യേക പൂജാവിധിയിൽ എല്ലാവർക്കും കയറാൻ പ്രവേശനമില്ല, എല്ലാവർക്കും കയറാൻ അനുവാദവുമില്ല. കാരണം അതിൻ്റെ ദൈവശാസ്ത്രം തിരുത്തിയിട്ടില്ല, അതിന് അതിൻ്റെ ദൈവശാസ്ത്ര അടിത്തറകളെ മാറ്റി എഴുതിയിട്ടില്ല. അതുകൊണ്ട് ദൈവശാസ്ത്ര അടിത്തറകളെ മാറ്റി എഴുതാത്തിടത്തോളം കാലം ആ സമൂഹത്തിൽ മനുഷ്യരെല്ലാം തുല്യരാണെന്ന് പറഞ്ഞാൽ ശുദ്ധ അബദ്ധമാണ്. അല്പം രാഷ്ട്രീയം പറയുന്നില്ല, അങ്ങ് ക്ഷമിക്കുക. ചില രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട്, ഭാരതത്തിന്റെ ജന്മനാ ഉള്ളതാണ് ജനാധിപത്യം. അതെങ്ങനെ ജന്മനാ ഉള്ളതാണത്? മനുഷ്യർ തമ്മിൽ തുല്യരല്ല, മനുഷ്യർ തമ്മിൽ ഇക്വാളിറ്റി ഇല്ല. അങ്ങനെ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു രാജ്യത്തിൽ പറയുകയാണ് ജനാധിപത്യത്തിൻ്റെ കളിത്തൊട്ടിലാണ് നാടെന്ന് പറഞ്ഞാൽ ശുദ്ധാബദ്ധമാണ്. കാരണം അങ്ങനെ മനുഷ്യത്വത്തെ സ്വീകരിക്കുന്ന ഒരു സമുദായം ഇന്ന് വരെ ദൈവശാസ്ത്രത്തിലൂടെ ഉണ്ടായിട്ടില്ല. പൊളിറ്റിക്കലായിട്ട് ഒക്കെ പറയുമായിരിക്കാം, ദൈവശാസ്ത്രത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കാസ്റ്റ് പുനർജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കാസ്റ്റ് പല രൂപങ്ങളിൽ അത് പുനർജീവിച്ചുകൊണ്ടിരിക്കാനായിട്ടുള്ള അടിസ്ഥാന കാരണം കാസ്റ്റ് നിദാനമായ ദൈവശാസ്ത്ര തത്വങ്ങളെ റിഫോം ചെയ്തിട്ടില്ല, രൂപപ്പെടുത്തിയിട്ടില്ല. മനുഷ്യനുള്ള കാലം മുതൽ, ജനിച്ച കാലം മുതൽ ഒരുപോലെ ആകുന്നത് ശുദ്ധാബദ്ധമാണ്. അങ്ങനെയാണ് റിഫോർമേഷൻ്റെ ഒന്നും ആവശ്യമില്ല, ശ്രീനാരായണ ഗുരുവിൻ്റെ ആവശ്യമില്ല, അയ്യങ്കാളിയുടെ ആവശ്യമില്ല.
അപ്പൊ ഇവരുടെയൊക്കെ ഇടപെടൽ നടത്തിയത് മനുഷ്യർ തുല്യരാണെന്നുള്ള പുതിയ അവബോധത്തിൽ നിന്നാണ്. അപ്പൊ ആ അവബോധത്തെ തിരിച്ചു പിടിച്ച് മുന്നോട്ട് നയിക്കുന്ന സാമൂഹിക അവസ്ഥകൾ ഉണ്ടാവുകയാണെങ്കിൽ ചോദ്യം ചെയ്യാതെ നിവർത്തിയില്ല, ചോദ്യം ചെയ്ത് നിവർത്തിയില്ല. അത് ആരോടുമുള്ള വൈരാഗ്യമൊന്നുമല്ല, മനുഷ്യനെ തുല്യരായി സ്വീകരിക്കത്തില്ല എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാൻ സാധ്യത. അത് വ്യക്തമായ രീതിയിൽ അതിൻ്റെ ദൈവശാസ്ത്ര രംഗത്തിൽ വ്യത്യാസം ഉണ്ടായിരിക്കണം. അല്ല ഉണ്ടെന്ന് പുകമറ സൃഷ്ടിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് കാസ്റ്റ് പുനർജീവിക്കണം, പുനർജീവിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് വിധേയപ്പെട്ട് കഴിയുന്നവരല്ല, കഴിയേണ്ടവരല്ല, അതിനെ ചോദ്യം ചെയ്യേണ്ടവരാണ്. ചോദ്യം ചെയ്യാൻ ശ്രേഷ്ഠമായ ഒരു ഗുരുപരമ്പര ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. പലപ്പോഴും നമ്മുടെ ആരാ എഴുന്നൂറ്റി എൺപത്തെട്ടിൽ ശ്രീശങ്കരൻ, ശ്രീശങ്കരെ കോട്ട് ചെയ്തുകൊണ്ട് ഇതെല്ലാം സ്ഥാപിക്കുന്നത്. ശ്രീശങ്കരെ ഒരിക്കലും അതിനകത്ത് കോട്ട് ചെയ്യാൻ സാധിക്കത്തില്ല. ശ്രീ ശങ്കരസ്മൃതികളെന്നൊക്കെ പറഞ്ഞ് പിന്നെ എഴുത്തൂട്ടിലുണ്ടാക്കിയ ചില കൃതികളാണ്. ശ്രീശങ്കരന്റെ ഒറിജിനൽ സോഴ്സ് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും അദ്ദേഹം അങ്ങനെ അറിവിന് കൂട്ടു നിൽക്കുന്ന ആളല്ല. പക്ഷെ ഇത് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രീശങ്കരനെ കോട്ട് ചെയ്യുന്നു. ശ്രീശങ്കരൻ എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ടിൽ ജനിച്ച് എണ്ണൂറ്റി ഇരുപത് മരിച്ച ആളാണ് ശ്രീശങ്കരൻ. അദ്ദേഹത്തെ ഉപയോഗിക്കുന്നു. അപ്പം ചരിത്രത്തെ ഡിസ്റ്റോർട്ട് ചെയ്യുമ്പോൾ, ചരിത്ര പുരുഷന്മാരെ ഡിസ്റ്റോർട്ട് ചെയ്യുമ്പോൾ, വ്യത്യസ്തമായ ചരിത്ര നിർമ്മിതി നടത്തിക്കൊണ്ട് ഇവിടെ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഇവിടെ കുഴപ്പമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, ഗൗരവമായി ഈ പ്രശ്നം പരിഹരിക്കേണ്ട ആവശ്യമാണ്. സാമൂഹ്യ സ്നേഹവും സാഹോദര്യവും വളർത്തിയെടുക്കുന്ന സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കേണ്ട ആവശ്യമാണ്. അതിനായിട്ട് ഒത്തു പ്രവർത്തിക്കേണ്ട ആവശ്യമാണ്. അതാണ് കർത്തൃത്വ നിർമ്മിതി എന്ന് പറയുന്നത്. എൻ്റെ കർത്തൃത്വത്തെ മറ്റൊരാൾ നിർണ്ണയിക്കാൻ ഞാൻ വിട്ടുകൊടുക്കുകയില്ല. എൻ്റെ കർത്തൃത്വത്തെ ഞാനിവിടെ ചേർന്നാണ് നിർണ്ണയിക്കുന്നത്. എൻ്റെ സൃഷ്ടികർത്താവ് ഞാനിവിടാണ്, മറ്റൊരാളല്ല എൻ്റെ കർത്തൃത്വത്തെ നിർണ്ണയിക്കുന്നത്. എൻ്റെ ചരിത്രം, ഞങ്ങളുടെ ചരിത്രം മറ്റൊരാളുടെ ചരിത്രം വായിച്ചു പഠിക്കുകയല്ല, ആ ചരിത്ര നിർമ്മിതി നമ്മൾ പങ്കാളികളായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മളിപ്പോൾ പല പ്രായത്തിലുള്ള ആറാം ക്ലാസ് തൊട്ടുള്ള കൊച്ചുമോൻ വരെ ഇവിടെ ഇരുന്ന് ഉറങ്ങുന്നുണ്ട്. എൻ്റെ മുന്നിൽ ഉറങ്ങുന്നില്ല, സജീവമായിട്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ പഠിച്ച് മുൻപോട്ട് വരുമ്പോൾ ഇതൊക്കെ പഠിക്കാൻ ശ്രമിക്കണം. കുഞ്ഞാമൻ സാറിനെ മൂന്നാം ക്ലാസ്സിൽ സാർ അധിക്ഷേപിച്ചു. നീ നീ ഉപ്പുമാവ് കഴിക്കാനാണോ സ്കൂളിൽ വരുന്നതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം സ്കൂളിലെ ഭക്ഷണം കഴിച്ചിട്ടില്ല. സ്കൂളിൽ നിന്നും തരുന്ന ഭക്ഷണം അദ്ദേഹം കഴിച്ചിട്ടില്ല. കെ ആർ നാരായണന് ശേഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ എം എക്ക് ഫസ്റ്റ് റാങ്ക് നേടിയാണ് അദ്ദേഹം ജയിക്കാനായിട്ട് ഇടയായത്.
അദ്ദേഹത്തെ പുറത്തുനിന്നാരും കയറി ഹേമിച്ച് രാഷ്ട്രീയ പാർട്ടിയിലെ പ്രസ്ഥാനങ്ങളാക്കാൻ അദ്ദേഹം നിന്നു കൊടുത്തില്ല. അദ്ദേഹം പഠിപ്പിക്കുന്ന പാഠം നമ്മുടെ കർത്തൃത്വം നമ്മൾ സൃഷ്ടിക്കണം. അതിനാൽ നമ്മൾ പഠിക്കേണ്ട ആവശ്യമാണ്, അറിവ് നേടേണ്ട ആവശ്യമാണ്. അറിവ് നേടിയാൽ മാത്രം പോരാ, മറ്റ് കർത്തൃത്വ നിർമ്മിതികളെ നമ്മൾ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അത് ചോദ്യം ചെയ്യുമ്പോഴാണ് നമ്മൾ സ്വതന്ത്രരാക്കിയത്. ആ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുവാനായിട്ടാണ് നമ്മൾ മീറ്റിങ്ങും പഠന കോൺഫറൻസും ഒക്കെ നടത്തുന്നത്. നിങ്ങളത് വടക്കുനിന്ന് വരെ ഇവിടെ വരെ മണ്ണടി വരെ ആൾക്കാരെല്ലാം എത്തിയിട്ടുണ്ട്. രാവിലത്തെ ചർച്ചയൊക്കെ വളരെ ഏഹ്, സജീവമാണ്. ഓതറക്കാരാണ് കൂടുതൽ ചർച്ച ചെയ്തത്. ഓതറ നമ്മുടെ ഒരു സത്യം എന്ന് പറഞ്ഞ നേതാവുണ്ടായിരുന്നു അല്ലേ? ഇപ്പം എപ്പോഴും പല